ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന നിലവിൽ വന്ന ദിനം, ഇന്ത്യ ഒരു സമ്പൂർണ്ണ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ആയ ദിനം, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ദിനം. രാജ്യമിന്ന് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ആരവങ്ങളിലാണ്. വർഷങ്ങൾ നീണ്ട ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം സ്വന്തമായ ഒരു ഭരണഘടനയുടെ ശക്തമായ ആവശ്യകത ഭരണാധികാരികൾ മനസ്സിലാക്കുകയും സ്വാതന്ത്ര്യത്തിന് മുന്നേ രൂപീകൃതമായ ഭരണഘടനാ നിർമ്മാണ സഭയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് ഭരണഘടനയുടെ കരട് രൂപം തയ്യാറാക്കാൻ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന് അംബേദ്കറുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ കരട് ഭരണഘടന അംഗീകരിക്കപ്പെടുകയും ചെയ്തു. വിവിധ രാജ്യങ്ങളുടെ ഭരണഘടനകളിൽ നിന്ന് മികച്ചവ തെരഞ്ഞെടുത്ത് ഇരുന്നൂറ്റി എൺപത്തിനാല് അംഗങ്ങൾ ഒപ്പുവെച്ച ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് പ്രാബല്യത്തിൽ വന്ന ദിനമാണ് ഓരോ വർഷവും രാജ്യം റിപ്പബ്ലിക് ദിനമായി ആഘോഷ പരിപാടികളോടെ ആചരിക്കുന്നത്. തിരുത്തലുകളോ കൂട്ടിച്ചേർക്കലുകളോ സാധ്യമല്ലാത്തതും പാർലമെന്റിൽ അവതരിപ്പിച്ച് ചർച്ച ചെയ്ത് അംഗീകരിച്ചാൽ മാത്രം ഭേദഗതികൾ വരുത്താൻ സാധിക്കുന്നതുമായ ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കപ്പെടേണ്ടത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്വമാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഒരു റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ് രാജ്യം. എല്ലാ കൂട്ടുകാർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ.